ആ. അയ്യോ, പൊന്നല്ലേ.
ഇത് വാടോ.
പേര് പറഞ്ഞു കൊടുക്ക്.
ഇത് പേടിയാണ്. സുന്ദർ കൃഷ്ണമൂർത്തി.
ഉം.
പകുതി ലാബ് പകുതി നാടൻ. ആള് ഭയങ്കര ചാപ്പാട്ട് രാമനാണ്. എത്ര ചെയ്താലും മതിയാവില്ല.
ആ.
പേടിത്തൊട്ടനാണ്. ഇപ്പോൾ തലയടിച്ച് വീഴുമെന്ന് വിചാരം.
ഏ.
കൈവിട്ട് പേടിച്ചിരിക്കുകയാണ്. ഞാൻ കൈ വിട്ട് അവൻ്റെ തലമണ്ട പൊട്ടുമെന്ന് വിചാരം.
ഇങ്ങനെ നിലത്തിട്ടാ പോവോ? ഓടി പോവോ?
മനസ്സിന് ഒടുക്കത്തെ ഓട്ടമാണ്. രാവിലെ വിട്ടതാണ്.
ഞാൻ ഗേറ്റ് പൂട്ടേക്കാ. ഗേറ്റ് പൂട്ടിയേക്കട്ടെ, എന്നിട്ട് തുറക്കും.
ഗേറ്റ് അടിച്ചോ, ഗേറ്റ് അടിച്ചോ. ഒന്നും ചെയ്യില്ല ഇതാണ്. ഏ aarattuannan പട്ടി.
വിളിച്ചാ വരില്ലേ? വിളിക്കൂന്നു വിളിച്ച.
ആറാട്ടനെ പോലെ വളരെ പാവമാണ്.
ആ.
6 വയസ്സായി.
6 വർഷമായി.
6 വയസ്സായി. സാപ്പാടെ മീമിലടി. ഞാൻ സുന്ദര കൃഷ്ണ പേരിടാൻ കാരണം അറിയാം?
ആ.
ഞാൻ സുന്ദരനാണ്. അതാ സുന്ദര കൃഷ്ണമൂർത്തി പേര്. ഞാൻ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കണം.
ഉം.
ഇപ്പൊ നോൺ വെജ് കഴിക്കില്ല.
എന്നാ ഓടിയാണ്ട് പോയി.
അവിടെ പോയാ?
ഇല്ല, വിളിച്ചേ വിളിച്ചേ വിളിച്ചാ വരുമോ?
ഏടേ, ഏടേ, ഡാ, ഇവിടെ വാടാ.
ആഹാ.
ലോകം പേടിത്തൊട്ടനാണ്. ഇത് അല്പം സ്നേഹം കിട്ടാണ്ട് വാങ്ങിച്ചാണ്.
ഉം.
ആള് പെരേരെ പോലെ പാവമാണ്. എനിക്ക് ഈ ലാബ് ഡോഗിനെ കാണുമ്പോൾ ഓർമ്മ ലാലേട്ടനെയാണ്. ലാലേട്ടൻ നല്ല തടിച്ചു കൊടുത്ത് നല്ല സ്നേഹമുള്ള.
ഉം.
ഏ മൂത്രം ഒഴിക്കാൻ സമയമായി. നമ്പർ 1 നമ്പർ 2 ഇടാനുള്ള റെഡിയാണ്. ആശാന്റെ പരിപാടി അതാണ്. രാവിലെ 5 മണിയുള്ളിൽ ഒച്ച ഉണ്ടാക്കലാണ് ഫുഡ് കഴിക്കാൻ.
ആ.
ഭക്ഷണം കഴിക്കാതെ ഭക്ഷണം കിട്ടുന്നവരാണ് ഒച്ച ഉണ്ടാക്കും. ഭക്ഷണം കഴിക്കുന്നവർ ഒച്ച ഉണ്ടാക്കും. ജീവിക്കാൻ പഠിച്ചോടാ. കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ ഒറ്റ ഉറക്കം. ഇവൻ്റെ ജീവിതമാണ് ഏറ്റവും. ഇവൻ്റെ നമ്പർ 2 എടുക്കാൻ പോലും ആളുണ്ട്. ഇവൻ്റെ ജീവിതമാണ് രാജകീയ ജീവിതം. നമ്മളെല്ലാം വെറുതെ കഷ്ടപ്പെടുകയാണ്. ഫുഡ് കൊടുക്കാൻ ആള്, നമ്പർ 2 കൊണ്ടുപോകാൻ ആള്, എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്.
ഇപ്പൊ പോയാ?
രാജയോഗം കിലുക്കത്തിൽ പറയുന്നില്ലേ രാജയോഗം.
ഉം. എന്താ കൊടുക്ക? ഫുഡ് എന്താ കൊടുക്ക?
ഫുഡ് വെയിറ്റിന് ഫുഡ്, ചോറ്, തൈര്, വെയിറ്റിന് ഫുഡാണ് കൊടുക്കുന്നത്.
ഉം. എത്ര വർഷമായി? എത്ര വർഷമായി?
6 വർഷം, 6 വയസ്സായില്ലേ വെയിറ്റ് ചെയ്യണ.
ഓ, 6 വർഷം.
അതല്ലേ ഞാൻ പറഞ്ഞ സുന്ദറാണ്, സുന്ദരനാണ് കൃഷ്ണമൂർത്തിയാണ് ആള്, വെയിറ്റ് ചെയ്യാനാണ്.
ഉം. ആ.
ഞാൻ സുന്ദർ കൃഷ്ണമൂർത്തി പേരിട്ടാ. ഇത് കുറേ ഫാൻസെല്ലാം ഉണ്ട്. നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒരുപാട് ഫാൻസ് ഉണ്ട്.
എവിടെ പോയാ? ആള് പോയാ?
എനിക്ക് ഗേൾ ഫ്രണ്ടെല്ലാം ഉണ്ട്. രാത്രി മാക്ക് പറഞ്ഞാണ്, രാത്രി ഒരു ഗേൾ ഫ്രണ്ട് വരും.
ആ. ഏതാ ഇവനോട്?
ഈ ഇവൻ കൂടിൻ്റെ ഉള്ളിലാണ്, അവിടെ ഒന്നും ഒപ്പിക്കാൻ പറ്റില്ല.
ആ.
ഗേൾ ഫ്രണ്ട് പുറത്ത് വന്നിട്ട് ഉമ്മ മനസ്സിൽ പോവും.
ആ. പിടിച്ചോണ്ട് പിടിച്ചോണ്ട് ആളെന്തിയെ പോയാ?
പെരേരയ്ക്ക് ഭയങ്കര പേടിയായി പട്ടി എന്നാ. പെരേര എങ്ങനെ ഒട്ടകത്തിൽ കയറിയത്?
അത് തന്നെ.
ഒന്ന് മാറോ മാറോ എന്ന് ഒച്ച ഉണ്ടാക്കണ്ട എന്നോട്. ഇവനിപ്പോ എങ്ങോട്ടാ പോയിരിക്കുന്നത്?
വിളിച്ചേ വിളിച്ചേ.
അവൻ നമ്പർ 1 നമ്പർ 2 ആണ് പോയിരിക്കുകയാണ്, കാര്യം സാധിക്കാൻ പോയിരിക്കുകയാണ്. പണ്ട് ഈ സിനിമയിൽ കാണില്ല, പഴയ ഗ്രാമങ്ങളിലെ ആൾക്കാർ വെള്ളിക്ക് എന്താ വീട് പറയല, വെള്ളി വെക്കാണ് എന്താ പറയുക, ആ അതിന് പോയിരിക്കുകയാണ്.
വെളിയിരിക്കാൻ.
ഓക്കെ, സുന്ദര കൃഷ്ണമൂർത്തി ഫാൻ ആളിന് എപ്പം തിരിച്ചു അറിയില്ല.
ഓക്കെ. ഇതിന് ഇവിടെ ഇല്ല.
ദേ, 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 ഇവിടെ വന്നേ. ഡാ. ഇവിടെ വന്നേടാ. ഇവിടെ വാടാ. ഉള്ളിൽ കയറി. ഡാ, ഡാ, ഡാ. ഇവിടെ വന്നേടാ. ഇവിടെ വന്നേ.
ആറാട്ടണ്ണ പറയണ കേക്കില്ലല്ലോ.
ഒന്നും പറഞ്ഞ കേൾക്കില്ല. ദേ, ഇവിടെ വാടാ. ഇവിടെ വാടാ. ഇവിടെ വാടാ. ഡാ. അവിടെ ഫുഡ് കിട്ടും, സാപ്പാട് കിട്ടും. അതുകൊണ്ടാണ് കിച്ചണിലേക്ക് കയറണം. അപ്പൊ കൺഫ്യൂഷനാണ്, കിച്ചണിൽ പോകണോ എൻ്റെ അടുത്ത് വരണോ. ഞാനും ഫുഡ് കഴിച്ചാൽ ഫുഡിൻ്റെ അടുത്താ പോകുള്ളൂ, എൻ്റെ അടുത്ത് വരില്ല. ഇവിടെ വേണം വേണ്ട, അങ്ങ് കയറി കണ്ടില്ല, അവിടെ ഫുഡ് കിട്ടും. ചക്ക വെട്ടിക്കൊണ്ടിരിക്കുകയാണ്,
ഓ, ചക്ക കിട്ടും. ഇല്ലല്ലേ, ചക്ക ഇന്നത് വെജിറ്റേറിയനാ.
ചക്ക വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അപ്പിയുടെ ഓർഡർ എടുക്കില്ല കേട്ടാ. ഏടാ ഇവിടെ ഇതിനോട്ടില്ല. കേക്കട്ടെ. എനിക്ക് പണ്ടൊരു പട്ടി ഉണ്ടായിരുന്നാണ്, ഡാഷ് ഉണ്ടോ.
ഓ.
രണ്ട് കൂടാണ്, വെള്ളം നക്കി കുടിക്കില്ല. ഇവിടെ ഒരു കൂട്, അവിടെ ഒരു കൂട്.
ഉം.
എൻ്റെ മാതാജിയാണ് നോക്കുന്നത്. പുള്ളിക്കാരി ഭയങ്കര കാര്യമാണ്.